ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ birthday celebration പോവാണ്. ചെറിയ രീതിയിലുള്ളൂ കേട്ടോ. അപ്പം ചെറിയൊരു കേക്ക് കട്ടിങ്ങും ഒക്കെ ഉള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി അവളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ പോകുന്നത് ആതിരയാണ്. ആതിരയുടെ കൊച്ചാണ് ഫ്രണ്ടിൽ പോകുന്നത്. എൻ്റെ കൊച്ച് വന്നില്ല. അവൻ എൻ്റെ വീട്ടിലിരുന്നോളാന്ന് പറഞ്ഞു. വരാതിരുന്നത് നന്നായി, കാരണം നല്ല ചൂടായിരുന്നു. അവനും മടുത്ത് പോയേനെ. പിന്നെ എന്താ പറയുക, വേറെ ആരുമില്ലായിരുന്നു. ഞങ്ങൾ നാല് പേരും പിന്നെ അവളുടെ അമ്മയും കുഞ്ഞും അവളുടെ വല്യമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കൊച്ചിനെ അത് ഞങ്ങൾ മേടിച്ചു വന്നില്ലേടി.
നീയല്ലേ പറഞ്ഞു ഇവിടെ എല്ലാം ഉണ്ടെന്ന്.
ഇത് മുറുക്കി നിങ്ങളെ എന്നാ ചെയ്യാനാ കുഞ്ഞ്
ഇത് ഇന്നലെ മേടിച്ചോണ്ട് വന്നത് അതൊക്കെ നല്ല ഉറഞ്ഞ
കണ്ടോ? നോക്ക് നോക്കടി കാണിക്കുന്നത്. വന്നില്ല.
മുറിക്കട്ടെ?
Happy birthday to you.
ഇത് കട്ടയായി.
Happy birthday to you. Happy birthday dear Meera. Happy birthday to you.
അമ്മയ്ക്കും വായി വെച്ചതാ, അമ്മയ്ക്ക് വായി വെച്ചതാ.
ഇപ്പത്തെ കൈ കൊണ്ട് വായി വെച്ചോളൂ.
നേ.
വാ കൂട്ടാ, കേറുവാ.
ആ പൊളി. നാ.
വാ പൊളിയടി.
വീട്ടിൽ പോയി.
ഇത് ജയപ്രഭ ചേച്ചി. അവളെൻ്റെ മുഖത്ത് തേക്കാൻ വന്നാണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ മുഖത്ത് അവൾ തേച്ച് വെച്ചു.
ഇപ്പൊ ശരിക്കുള്ള ബർത്ത്ഡേ ഓർമ്മ വന്നിടി. അവിടെ അങ്ങോട്ട് പോണോ?
വാ വാ ലിബിന ചേച്ചി വാ.
നീ എന്നാ കട്ടൻ പറിച്ചിട്ടെ? ഏ, മുറി കാണാതിരിക്കും കട്ടൻ പറിച്ചിട്ടാണോ?
പിന്നെ ഇത് അവളുടെ അമ്മയുടെ അമ്മയാണ്.
നാ. നാ.
ഇതെല്ലാം മീരയുടെ കലകളാണ് കേട്ടോ ഫ്രണ്ട്സ്. ഭിത്തി ഫോൺ മൊത്തം ഉണ്ട്, വരച്ച് വെച്ചേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഉണക്ക് കപ്പയും ചിക്കൻ കറിയായിരുന്നു. ജെ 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 പലർക്കും അറിയായിരിക്കും, എൻ്റെ യാത്രയിലെ അരുൺ ചേട്ടൻ്റെ വൈഫാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഉണക്കക്കപ്പയും ചിക്കൻ കറിയും അച്ചാറുമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. കഴിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവിടെ അടുത്തൊരു തോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി. നല്ല വെയിലായിരുന്നു കേട്ടോ, ക്ഷീണിച്ചു പോയി. ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ ഇറങ്ങിയതാണ്. തോട്ടിലൊത്തിരി വെള്ളമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കേട്ടോ ഈ നട്ടുച്ചയ്ക്ക്. ഇവിടെ ഒന്നും ഇല്ലായിരുന്നു കാണാനായിട്ട്, തോട് വറ്റി കിടക്കുമായിരുന്നു. അതും നല്ല വെയിലും, മടുത്ത് പോയി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും. അത് നടന്നു വരണമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.